നമസ്കാരം. ഹിസ്ബുള്ളയുടെ മുതിർന്ന നേതാവിനെ വധിച്ച് ഇസ്രായേൽ. വെടിനിർത്തൽ കരാർ നിലനിൽക്കെ ലബനൻ തലസ്ഥാനത്ത് ഇസ്രായേൽ ആക്രമണവും നടത്തി. ബെയ്റൂട്ടിൽ ഞായറാഴ്ച നടത്തിയ വ്യോമാക്രമണത്തിൽ Hezbollah chief of staff Haytham Ali തബാതബയിയാണ് കൊല്ലപ്പെട്ടത്. ആക്രമണത്തിൽ 5 പേർ കൊല്ലപ്പെടുകയും 20-ലധികം ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. യുഎസിന്റെ മധ്യസ്ഥതയിൽ ഒരു വർഷം മുൻപ് ഒപ്പുവെച്ച വെടിനിർത്തൽ കരാർ നിലനിൽക്കെയാണ് ലബനൻ തലസ്ഥാനത്ത് ഇസ്രായേൽ ആക്രമണം നടത്തുന്നത്. ആക്രമണം വൻ നാശനഷ്ടത്തിനും കാരണമായെന്നും ലബനൻ ഔദ്യോഗിക വാർത്താ ഏജൻസിയായ നാഷണൽ ന്യൂസ് ഏജൻസി റിപ്പോർട്ട് ചെയ്തു. ഹരേത് ഹെയ്ക് മേഖലയിലെ കെട്ടിടത്തിൽ 3 മിസൈലുകൾ പതിച്ചു. വാഹനങ്ങൾക്കും തൊട്ടടുത്തുള്ള കെട്ടിടങ്ങൾക്കും കേടുപാടുകളും സംഭവിച്ചു. 9 നില കെട്ടിടത്തിന്റെ 3-4 നിലകളിലാണ് ആക്രമണം ഉണ്ടായതെന്നും റിപ്പോർട്ടുണ്ട്. ആക്രമണത്തിൽ 5 പേർ കൊല്ലപ്പെടുകയും 28 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ലബനൻ ആരോഗ്യ മന്ത്രാലയം അറിയിക്കുന്നു. കൊല്ലപ്പെട്ടവരുടെ പേരുകൾ പുറത്തുവിട്ടിട്ടില്ല. 9 നില കെട്ടിടത്തിന്റെ മൂന്നാമത്തെയും നാലാമത്തെയും നിലകളിലാണ് ആക്രമണം ഉണ്ടായതെന്ന് സ്ഥലത്തെ AFP reporter പറയുന്നു. 3 മിസൈലുകൾ കെട്ടിടത്തിൽ പതിച്ചതായി ലബനന്റെ വാർത്താ ഏജൻസി അറിയിച്ചു. ഇസ്രായേൽ പ്രതിരോധ സേന അവരുടെ എക്സ് അക്കൗണ്ടിൽ തബ്തായിയെ തങ്ങളുടെ സൈന്യം ഒഴിവാക്കിയെന്ന് ഔദ്യോഗികമായി എഴുതി. ഹിസ്ബുള്ളയുടെ ചീഫ് ഓഫ് ജനറൽ സ്റ്റാഫ് എന്നും 1980കൾ മുതൽ ഗ്രൂപ്പിലെ പരിചയസമ്പന്നനായ അംഗമെന്നും അദ്ദേഹത്തെ ഇസ്രായേൽ വിശേഷിപ്പിക്കുന്നുണ്ട്. പ്രസ്താവന പ്രകാരം തബ്തായി റദ്വാൻ ഫോഴ്സിനെ നയിച്ചിരുന്നു. സിറിയയിലെ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിച്ചു. ഹിസ്ബുള്ളയുടെ തീവ്രവാദ പ്രവർത്തനങ്ങളുടെ പ്രധാനപ്പെട്ട കണ്ണിയായിരുന്നു തബ്തായി. 2016 അമേരിക്ക അദ്ദേഹത്തെ ഭീകരനായി പട്ടികപ്പെടുത്തിയിരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് നൽകുന്നവർക്കത് $5 ദശലക്ഷം വരെ വാഗ്ദാനം ചെയ്തിരുന്നു. ഇസ്രായേൽ ഒരു മുതിർന്ന കമാൻഡറെ ലക്ഷ്യമിട്ടതായാണ് Hezbollah സ്ഥിരീകരിച്ചു. ആക്രമണം ഒരു പുതിയ റെഡ് ലൈൻ കടന്നതായും മുതിർന്ന ഉദ്യോഗസ്ഥൻ മഹമ്മൂദ് കൊമാട്ടി പറയുന്നു. ഗ്രൂപ്പിലെ പ്രധാന വ്യക്തിയെ ലക്ഷ്യം വെച്ചാണ് ആക്രമണം നടത്തിയതെന്നും പൂർണ്ണ ഫലങ്ങൾ ഇപ്പോഴും അജ്ഞാതമാണെന്നും അദ്ദേഹം പറഞ്ഞു. 2024 നവംബറിലെ വെടിനിർത്തലിന് ശേഷവും ഇസ്രായേൽ ലെബനനിൽ ആക്രമണം തുടരുകയാണ്. Hezbollah അംഗങ്ങളെയും രാജ്യത്തിന്റെ തെക്ക് കിഴക്കുമുള്ള അടിസ്ഥാന സൗകര്യങ്ങളെ ലക്ഷ്യമിടുന്നതായും അതിൽ പറയുന്നുണ്ട്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവാണ് ആക്രമണത്തിന് ഉത്തരവിട്ടതെന്നും അദ്ദേഹത്തിന്റെ ഓഫീസിൽ നിന്നും വ്യക്തമാക്കി കഴിഞ്ഞു. അല്പസമയം മുമ്പ് ബെയ്റൂട്ടിന്റെ ഹൃദയഭാഗത്ത് ഹിസ്ബുള്ളയുടെ ചീഫ് ഓഫ് സ്റ്റാഫിനെ ലക്ഷ്യമിട്ട് IDF ആക്രമണം നടത്തിയിരുന്നു എന്നാണ് നെതന്യാഹുവിന്റെ ഓഫീസ് പ്രസ്താവനയിൽ അറിയിച്ചത്. എല്ലായ്പ്പോഴും എല്ലായിടത്തും തങ്ങളുടെ ലക്ഷ്യം നിറവേറ്റാൻ ഇസ്രായേൽ പ്രതിജ്ഞാബദ്ധമാണെന്നും പ്രസ്താവനയിൽ അറിയിക്കുന്നു. US treasury 2016 Hezbollah ഭീകരനായി പ്രഖ്യാപിച്ചയാളാണ് തബ്തായി. ഇയാളെക്കുറിച്ച് വിവരം നൽകുന്നവർക്ക് $50 ലക്ഷം പാരിതോഷികവും പ്രഖ്യാപിച്ചിരുന്നു. Hezbollah സെക്രട്ടറി ജനറൽ നയീം ഖസേമിന് ശേഷം രണ്ടാമത്തെ പ്രമുഖ നേതാവാണ് തബാതായി. അതേസമയം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഗസ സമാധാന പദ്ധതിക്ക് UN രക്ഷാസമിതി കഴിഞ്ഞ ദിവസം അംഗീകാരം നൽകിയിരുന്നു. ബ്രിട്ടൻ, ഫ്രാൻസ്, സൊമാലിയ ഉൾപ്പെടെ 13 രാജ്യങ്ങൾ നിർദ്ദേശത്തെ പിന്തുണച്ചു.
റഷ്യയും ചൈനയും വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്ത സാഹചര്യമുണ്ടായിരുന്നു. എന്തായാലും ഈ ഘട്ടത്തിലാണ് ഇസ്രായേൽ ബെയ്റൂട്ടിൽ ആക്രമണം നടത്തിയത്. ഇതിനി മറ്റൊരു തലത്തിലേക്ക് മാറുമോ എന്നറിയേണ്ടതുണ്ട്.